നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. അനുകൂലമായ നല്ല സമയം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാർ ജീവിതത്തിൽ കടബാധ്യതകളൊക്കെ തീർത്ത് ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ തിരിച്ചടികൾക്ക് പരിഹാരമായി ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നു. പലവിധത്തിലുള്ള നേട്ടങ്ങൾ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഇനിയാണ് ഇവരുടെ ജീവിതത്തിൽ രാജകീയ പ്രൗഢിയോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നത്. മഹാഭാഗ്യത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും ആനുകൂല്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാനുള്ള സമയമായി എന്ന് വേണം കരുതാൻ. ഒട്ടേറെ ഉയർച്ചകളും ഉന്നതികളുമൊക്കെ വന്നു ചേരാൻ പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന, പ്രത്യേകിച്ച് കുടുംബത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നിരിക്കുന്നു. ഈശ്വരീയമായ ഉന്നതികൾ ജീവിതത്തിൽ വന്നു ചേരുമ്പോഴാണ് എല്ലാം കൊണ്ടും ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നത്. ജീവിതത്തിൽ നേട്ടവും ഉയർച്ചയുമൊക്കെ ഉണ്ടാകുന്നത് അവരുടെ നല്ല കാലത്താണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ദോഷ ദുരിതങ്ങൾ മാറി ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരുപിടി വന്നു ചേരുന്നു. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള ഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ദിവസവുമുള്ള ഉപാസന ശക്തിയായ എൻ്റെ എല്ലാ സങ്കല്പങ്ങളിലും ശക്തി സ്വരൂപിണിയായി എന്നും നിലകൊള്ളുന്ന ഭദ്രകാളി ദേവിയോടുള്ള പൂജയിലും പ്രാർത്ഥനയിലും സങ്കല്പത്തിലും തങ്ങളുടെ ഉയർച്ചയ്ക്കും ഉന്നതിക്കും ഐശ്വര്യസമ്പൂർണമായ ജീവിതത്തിനും കുടുംബൈശ്വര്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയും സങ്കല്പവും പൂജയിൽ ഉൾപ്പെടുന്നതായിരിക്കും. താങ്കളുടെ ഇതുവരെയുള്ള പിന്തുണയ്ക്കും പ്രോത്സാഹനത്തിനും ആദ്യമേ നന്ദി പറയുന്നു. വീണ്ടും താങ്കളുടെ ഭാഗത്തു നിന്നുള്ള ലൈക്കുകൾ പ്രതീക്ഷിക്കുന്നു. ഒട്ടേറെ സൗഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. മനസ്സമാധാനം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് ഇവർ വന്നു ചേരുന്നു. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർ ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യത്തിലൊക്കെ മഹാവിജയം, മഹത്തായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിൽ പലവിധ ദോഷദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് അത്ഭുത നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ജീവിതത്തിൽ പലവിധ ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാകുന്നു. ഉയർന്ന വരുമാനം വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. എല്ലാം കൊണ്ടും നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ പലവിധ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, ഭഗവാന് അവിൽ നിവേദ്യം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, വെറ്റിലമാല സമർപ്പിക്കുക. വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്, ഭാഗ്യത്തിന്റെ ആനുകൂല്യങ്ങളുണ്ട്. ഇവർക്ക് എല്ലാവിധ ഐശ്വര്യമായ ചൈതന്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ സർവ്വവിധ നേട്ടങ്ങൾ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. മികച്ച ഉയർച്ചകൾ, ഐശ്വര്യസമ്പൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരും. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മഹത്തായ നേട്ടങ്ങളും ഉയർച്ചകളുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. ജീവിതത്തിൽ പല വിധത്തിലുള്ള ഐശ്വര്യങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന ഒരു സമയം വന്നു ചേർന്നിരിക്കുന്നു. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക. നേട്ടങ്ങൾ ഒരുപിടിയാണ് ഇവരെ തേടിയെത്താൻ പോകുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് കോടീശ്വര യോഗമാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യത്തിന്റെയും നേട്ടത്തിന്റെയും ഒക്കെ ആനുകൂല്യങ്ങൾ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു. സൗഭാഗ്യസമ്പന്നമായ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ഭാഗ്യമുണ്ട്, എല്ലാം കൊണ്ടും നേട്ടങ്ങൾ, സമ്പത്ത് കുമിഞ്ഞുകൂടാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഒരുങ്ങുന്നു. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. കടങ്ങൾ പെരുകി നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ കടബാധകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. ജീവിതത്തിൽ ധനം വന്നു ചേരാത്ത ആളുകളാണെങ്കിൽ ധനത്തിന്റെ ഒഴുക്ക് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങളും ഉയർച്ചകളുമൊക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഒട്ടേറെ ഉന്നതികൾ, ഉയർച്ചകൾ, സാമ്പത്തിക മുന്നേറ്റമൊക്കെ അനുഭവിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകുന്നു. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഒട്ടേറെ ഉയർച്ചകൾ ഉണ്ടാകാനുള്ള അവസരമായിട്ട് ഇതിനെ കാണാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ഇവർക്ക് സ്വസ്ഥമായ ഒരു ജീവിതം, കുടുംബജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ജീവിതത്തിൽ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ജോലിയില്ലാതെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന ആളുകൾ, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യങ്ങൾ വന്നു ചേരുന്നതോടുകൂടി.
കൂടി അവരുടെ ജീവിതത്തിൽ മിന്നുന്ന വിജയം തന്നെ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു. മഹാഭാഗ്യമാണ്, മഹാഐശ്വര്യമാണ്, സമൃദ്ധിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്ക് ഭാഗ്യം തെളിയുന്നു. കർമ്മസംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറും. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയം കൂടിയാണ്. പല വിധത്തിലുള്ള ക്ലേശ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന ആളുകൾക്ക് മഹാഭാഗ്യം വന്നു ചേരുന്ന ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ഇവർക്ക് നല്ലൊരു കുടുംബജീവിതം നയിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലവിധ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ ആ അനുഭവത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇവർക്ക് പുതിയ വെളിച്ചം ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. ഐശ്വര്യസമ്പൂർണ്ണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക ക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകൾ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പഠന സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നു. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ വിജയം വന്നു ചേരും. ഉന്നത പഠന സാഹചര്യങ്ങളൊക്കെ ഇവരുടെ മുന്നിൽ മലർക്കെ തുറക്കപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. ജീവിതത്തിലെ പലവിധ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ കുതിച്ചേരും. സാമ്പത്തിക മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കും. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ മഹത്തായ വിജയം കൈവരുന്ന ഒരു സമയം കൂടിയാണ്. പലവിധ ദുഃഖ ദുരിതത്തിൽപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളിൽ നിന്നും മോചനം ലഭിക്കുന്ന സമയമുണ്ടാകുന്നു. ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരും. പണലഭ്യത ഉറപ്പുവരുത്താൻ അവർക്ക് സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്നു. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.